നമസ്കാരം. കേന്ദ്രത്തിൽ നിന്ന് കഴിവത് ഫണ്ട് നേടിയെടുക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ഇല്ലാത്ത കണക്ക് വയനാട്ടുകാരുടെ വേദനയെ മറയാക്കി പൊലിപ്പിച്ചതും ഇതിന്റെ പേരിലുള്ള ന്യായവാദങ്ങളുമൊക്കെയാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. മനുഷ്യന്റെ നിസ്സഹായാവസ്ഥയെ മുതലെടുത്തുകൊണ്ടാകരുത് ഇത്തരത്തിൽ രാഷ്ട്രീയവും ഫണ്ട് സ്വരൂപണവും ഒരു സർക്കാർ നടത്തേണ്ടത് നേടേണ്ടത് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് വയനാട് വിഷയത്തിൽ സർക്കാർ പുറത്തുവിട്ട കണക്ക് സർക്കാരിനെതിരെ ജനങ്ങൾ ശബ്ദമുയർത്താനുള്ള കാരണമായി ഏറ്റെടുത്തിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിലും ഇപ്പോഴും സേഫായി നിൽക്കുന്ന മറ്റു ചിലരുണ്ട്, KV തോമസിനെ പോലെയുള്ളവർ. അദ്ദേഹത്തിന്റെ നിരുത്തരവാദിത്തപരമായ കാര്യങ്ങൾ തന്നെയാണ് ഇത് ഈ പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് എന്നത് പല മാധ്യമങ്ങളും മറന്നു. എന്നാൽ അതെല്ലാം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് രംഗത്തേക്ക് എത്തുകയാണ് മുൻ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ജി ശക്തിധരൻ. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കുറിപ്പിലൂടെയാണ് KV തോമസിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. വയനാട് ദുരന്തം, KV തോമസിനെ കണ്ടവരുണ്ടോ? എന്റെ ആരോഗ്യം അനുഭവിക്കുന്നില്ലെങ്കിലും കടുംവെട്ട് കാണുമ്പോൾ നിശബ്ദമായിരിക്കാൻ കഴിയുന്നില്ല. വയനാടിന് കേന്ദ്ര സർക്കാരിൽ നിന്ന് എന്തെങ്കിലും സഹായം നേടിയെടുക്കാൻ ദില്ലിയിൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ള പ്രൊഫസർ KV തോമസിനെ ഇതുവരെ കണ്ടുപിടിച്ചിട്ടുണ്ടോ? വയനാടിന് കേന്ദ്ര സർക്കാരിൽ നിന്ന് എന്തെങ്കിലും സഹായം നേടിയെടുക്കാൻ ദില്ലിയിൽ നിയോഗിക്കപ്പെട്ട പ്രൊഫസർ KV തോമസിന് ഇതുവരെ എന്തെങ്കിലും കഴിഞ്ഞു? തോമസ് ഒരു വെള്ളയാനയല്ല, കാര്യപ്രാപ്തിയുള്ളവൻ തന്നെയാണ്. പക്ഷേ അദ്ദേഹം ഇന്ന് ഒരു ആഡംബര വസ്തു മാത്രമാണ്. അദ്ദേഹത്തെ എന്തിന് ഉപയോഗിക്കണമെന്നത് ആർക്കും അറിയില്ല. അദ്ദേഹത്തിനും പരമസുഖം. ദില്ലിയിലെ ഔദ്യോഗിക ബന്ധങ്ങൾ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ എന്തെന്ത് മഹാസൗധങ്ങൾ കേരളത്തിന് വേണ്ടി ഉയർത്താമായിരുന്നു. എയിംസ് എന്ന സ്വപ്നം എന്നേ യാഥാർത്ഥ്യമാകുമായിരുന്നു. പ്രശ്നം മുഖ്യമന്ത്രിയുടെ ഭയമാണ്. മുഖ്യമന്ത്രിയെ പഴി പറയുകയാണ് എന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മുഖ്യമന്ത്രി പൊട്ടനല്ല, ശേഷിയുള്ളവനാണ്. പക്ഷേ ഒരു മന്ത്രി കഴിവ് തെളിയിക്കാൻ ശ്രമിച്ചാൽ മുഖ്യമന്ത്രി വിടില്ല. എത്ര ഉദാഹരണം വേണമെങ്കിലും നിരത്താം. തന്നെക്കാൾ മുകളിൽ കയറാൻ നോക്കണ്ട, പറയുന്നത് മാത്രം നോക്കിയാൽ മതി. അതല്ല എങ്കിൽ അനാവശ്യമായി മറ്റൊരു വകുപ്പിലെ മന്ത്രിയെ സഹായിക്കാൻ നിങ്ങൾ എന്തിനിറങ്ങുന്നു എന്നതെല്ലാം എന്ത് ദാർഢ്യത്തോടെയാണ് മുഖ്യമന്ത്രി കൽപ്പിക്കുന്നത്. മരുമകന് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. AP കുര്യന്റെയോ EN Muraleedharan നായരുടെയോ M വിജയരാജന്റെയോ അടുത്ത് നിൽക്കാവുന്ന എത്ര പേരുണ്ട് മന്ത്രിസഭയെ സഹായിക്കാൻ? മിക്കതും നോക്കുകുത്തികൾ തന്നെയാണ്. കോടികൾ ബിനാമികളെ ഇറക്കി സമ്പാദിച്ചു കൂട്ടുകയാണ്. ഈ കോടികൾ കൈതോലപ്പായയിൽ കൊണ്ടുകൊടുക്കുമോ അതോ അത് അമുക്കുമോ? അവിടെ തിരിഞ്ഞും ഇവിടെ തിരിഞ്ഞും നോക്കാതെ കടും വെട്ടയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ് അദ്ദേഹം കുറിപ്പിൽ പറയുന്നത്. എന്തായാലും വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന കണക്കുകളൊന്നും അത്ര വെടിപ്പല്ല എന്ന കാര്യം പലരും വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്, അതിനെതിരെ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്.